രാഷ്ട്രീയം സാധ്യതകളുടെ കലയാണെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അവിടെ സ്ഥിരം ശത്രുക്കളോ മിത്രങ്ങളോ ഒന്നുമില്ലാത്തൊരു കളിക്കളമാണ് രാഷ്ട്രീയം. ബദ്ധശത്രുക്കൾ പൊതു നേട്ടത്തിനായി വൈര്യങ്ങളൊക്കെ മറന്ന് ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്ര അപൂർവമൊന്നുമല്ല. ജാതി സമവാക്യങ്ങൾ നിർണായകമായ ഉത്തർപ്രദേശിൽ ബിജെപിക്കെതിരായി എസ്പിയും ബിഎസ്പിയും ഒന്നിച്ചതാണ് സമീപകാലത്തെ ഇന്ത്യൻ രാഷ്ട്രീയം കണ്ട വലിയ നാടകീയമായ രാഷ്ട്രീയ നീക്കം. ഭിന്നിപ്പിക്കപ്പെടുന്ന വോട്ടുകളാണ് ബിജെപിയെ തുണയ്ക്കുന്നെന്ന വിലയിരുത്തലാണ് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവിനെയും ബിഎസ്പിയുടെ കരുത്തുറ്റ നായികയായ മായാവതിയും ഒന്നിപ്പിച്ചത്. ഉപതെരഞ്ഞെടുപ്പുകൾ വിജയം കണ്ട ഈ സമവാക്യം ലോക്സഭാ തിരഞ്ഞെടുപ്പിലും തുടരാനുള്ള തീരുമാനത്തിൽ അഖിലേഷ് യാദവും എത്തിയത് പിതാവും സംസ്ഥാന രാഷ്ട്രീയത്തിലെ അതികായകനുമായ മുലായം സിംഗ് യാദവിന്റെ എതിർപ്പുകളെ മറികടന്നാണെന്നുള്ളത് മറ്റൊരു സത്യം. യുവത്വം മുന്നോട്ട് വയ്ക്കുന്ന പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പ്രതീകമാണ് ഇന്ത്യ വിലയിരുത്തപ്പെടുന്നത്. അണികൾക്കിടയിലും ഒരുമയുടെ സന്ദേശമെത്തിക്കുന്ന സംയുക്ത റാലികൾ ഉൾപ്പെടെയുള്ള പ്രചരണ തന്ത്രങ്ങൾക്ക് അഖിലേഷ് യാദവും മായാവതിയും രൂപം കൊടുത്തപ്പോഴും തന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവിനൊപ്പമുള്ള നീക്കങ്ങളോടുള്ള വിയോജിപ്പ് പിതാവായ മുലായം പരസ്യമായി തന്നെ പുറത്തു പറയുകയും അത് പുറത്തെടുക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ സമാജ്വാദി പാർട്ടിയുടെ ഉരുക്കു കോട്ടയായ മെയിൻപൂരിൽ നിന്ന് മുലായം ജനവിധി തേടുമെന്ന പ്രഖ്യാപനം കൂടി വന്നതോടെ മായാവതി ഇവിടെ പ്രചരണത്തിനെത്തുമോ എന്നതായി അടുത്ത ജനങ്ങളുടെ ആകാംക്ഷയും. മായാവതി മെയിൻപൂരിൽ എത്തുക മാത്രമല്ല, മുലായം സിംഗുമായി വേദി പങ്കിടുക വരെ ചെയ്യുമെന്നാണ് ഇരു പാർട്ടികളുടെയും അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചനയും. മായാവതിയും അഖിലേഷും മറ്റൊരു സഖ്യകക്ഷി നേതാവായ ആർഎൽഡിയുടെ നേതാവ് അജിത് സിംഗും ഏപ്രിൽ 7 മുതൽ മെയ് 10 വരെ നടത്തുന്ന സംയുക്ത റാലികളിൽ ഒന്ന് മെയിൻപൂരിലാണെന്ന് തീരുമാനിച്ചതോടെയാണ് നീണ്ട 25 വർഷത്തോളമായി ഉത്തർപ്രദേശിലെ രാഷ്ട്രീയ ഗോദയിൽ വീര്യത്തോടെ അങ്കം വെട്ടിയ രണ്ട് ബദ്ധശത്രുക്കൾ ഒരു വേദി പങ്കിടുന്നതിനുള്ള സാഹചര്യം ഒരുങ്ങിയത്. മുലായത്തോടൊപ്പം വേദി പങ്കിടാനുള്ള സന്നദ്ധത മായാവതി അറിയിച്ചതായാണ് സമാജ്വാദി പാർട്ടി നേതാക്കൾ നൽകുന്ന സൂചനകളും. പിതാവ് ചെയ്ത തെറ്റുകളുടെ പേരിൽ മകനെ വിലയിരുത്തുന്നത് ശരിയല്ലെന്നും എല്ലാം മറക്കാൻ താൻ തയ്യാറാണെന്നും സഖ്യരൂപീകരണ സമയത്ത് തന്നെ മായാവതി വ്യക്തമാക്കിയിരുന്നു. മെയിൻപൂരിലെ സ്ഥാനാർത്ഥിയായ മുലായം ഇത്തവണയും മുഖം തിരിക്കുമോ എന്നതാണ് അവശേഷിക്കുന്ന വലിയ ചോദ്യം. പഴയ പ്രതാപം അവകാശപ്പെടാനില്ലെങ്കിലും എഴുതിത്തള്ളാൻ കഴിയുന്ന ശക്തിയല്ല മുലായം സിംഗ് യാദവ്.
നരേന്ദ്രമോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി എത്തണമെന്നാണ് തന്റെ ആഗ്രഹമെന്ന പ്രസ്താവന ഉൾപ്പെടെ സമീപകാലത്ത് അഖിലേഷ് യാദവിനെയും പാർട്ടിയെയും പ്രതിസന്ധിയിലാക്കുന്ന നിലപാടുകൾ വരെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും ഏപ്രിൽ 19-നാണ് മുലായത്തിന്റെ മണ്ഡലത്തിലെ സംയുക്ത റാലിയും. മായാവതിയുമായുള്ള യാതൊരു സഖ്യവും ഇതിന്റെ പേരിൽ നടത്തുന്ന വിട്ടുവീഴ്ചകളും ആപൽക്കരമാണെന്ന് മുലായം സിംഗിന്റെ നിലപാട്. വർഷങ്ങളായി ഇരുവർക്കുമിടയിൽ നിലകൊള്ളുന്ന ശത്രുത തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണവും. ജാതി സമവാക്യങ്ങൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന പ്രധാന ഘടകമായതിനാൽ തന്നെ തങ്ങളുടെ വോട്ട് ബാങ്കിനെ കൂടെ നിർത്താനുള്ള തന്ത്രങ്ങളാണ് ഇരു നേതാക്കളും പരസ്പരം പയറ്റിയിരിക്കുന്നത്. ഇടയ്ക്കൊരു കാലത്ത് മുലായം സർക്കാരിന് BSP പിന്തുണ നൽകിയിരുന്നുവെങ്കിലും ഇത് അധികകാലം നീണ്ടുനിന്നില്ല. മുലായത്തിന്റെ ദളിത് വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാട്ടിയാണ് 1995-ൽ സർക്കാരിനെതിരെയുള്ള പിന്തുണ മായാവതി പിൻവലിച്ചതും. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ലക്നൌ ഗസ്റ്റ് ഹൗസ് ആക്രമണം ഇതിന്റെ ബാക്കി പത്രമായിരുന്നു. ലക്നൌ ഗസ്റ്റ് ഹൗസിൽ വച്ച് സമാജ്വാദി പാർട്ടി അംഗങ്ങൾ ക്രിമിനൽ ലക്ഷ്യത്തോടെ തന്നെ ആക്രമിക്കുകയായിരുന്നുവെന്ന് വ്യക്തമാക്കി 1995 ജൂൺ 2-ന് മായാവതി ലക്നൌ പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. പരസ്പരം ആക്രമിക്കാനുള്ള ഒരവസരവും ഇരു നേതാക്കളും പിന്നീട് കളഞ്ഞു കുളിച്ചിട്ടില്ല. ഒരർത്ഥത്തിൽ മുലായത്തിനെതിരായ മായാവതിയുടെ നിലപാടുകൾക്ക് കൂടുതൽ കരുത്തു പകരുന്ന സംഭവമായിരുന്നു ലക്നൌ ഗസ്റ്റ് ഹൗസിലെ ആക്രമണം. രാജ്യത്തിന്റെ വിശാല താൽപര്യം കണക്കിലെടുത്ത് ഈ സംഭവം മറക്കാൻ താൻ ഒരുക്കമാണെന്ന് അടുത്തിടെ അവർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ ഒരു കാലത്തെ ചാലക ശക്തിയായി മാറുകയും കോൺഗ്രസിന്റെ വേരുകൾക്ക് ക്ഷതം വരുത്തുകയും ചെയ്ത രണ്ടു നേതാക്കളെന്ന നിലയിൽ ഉത്തർപ്രദേശിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ മുലായത്തിനും മായാവതിക്കുമുള്ള സ്ഥാനം കുറച്ചു കാണുക അത്ര എളുപ്പമൊന്നുമല്ല രാഷ്ട്രീയത്തിന്. അങ്കത്തട്ടിലെ പോരാട്ടത്തിനിടെ ഏറ്റ മുറിവുകൾ പരസ്പരം മറന്ന് ഇവർ ഒന്നിക്കുകയാണെങ്കിൽ അതൊരു പുതിയ ചരിത്രമാകും. അത്തരമൊരു ചരിത്ര നിമിഷത്തിലേക്കാണ് മെയിൻപുരി കണ്ണും നട്ടിരിക്കുന്നത്. പൊതുശത്രുവിനെ തകർക്കാൻ കൂട്ടുപിടിക്കുന്നത് മറ്റൊരു ശത്രുവിനെ. രണ്ടു വഴിക്ക് ഭിന്നിച്ചു നിന്ന മായാവതിയും മുലായം സിംഗും ഒന്നിക്കുന്നുവെങ്കിൽ ലക്ഷ്യം BJP തന്നെ എന്നുള്ളത് മറ്റൊരു വാസ്തവം. എന്തായാലും BJPയെ തകർത്ത മായാവതിയും മുലായം സിംഗും ഒന്നിക്കുമ്പോൾ ഇനി ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത് ഈ ശത്രുക്കൾ ഒന്നിച്ചാൽ എത്ര നാൾ ഈ ബന്ധം നീണ്ടുപോകും? രാഷ്ട്രീയത്തിൽ ശത്രുത എന്നത് എപ്പോഴും നീണ്ടു നിൽക്കുന്ന ഒന്നല്ല. എന്തായാലും അത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.